എന്നാ കിട്ടും നോക്കണ്ടാ, എന്നാ കിട്ടും നോക്കാം. എലീനെ കിട്ടിയോ? ഏ, എലി എലി എവിടെ? എലി അവിടെ ഒന്നുമില്ല. അവിടെ എലീനെ തപ്പി നടക്കുക. എലി കാണുമായിരിക്കും ഇവിടെ. എലിയുടെ മണം അടിച്ചവൾ ഇങ്ങനെ നടന്ന് പിടിക്കും. കിട്ടിയാ പിടിക്കും. കിട്ടിയോ എലീനെ? ഇനി അങ്ങോട്ട് പോകാനാ? ബാ, കൂട്ടിക്കയറിക്കോ, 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 കൂട്ടിക്കയറിക്കോടി. അവളെ എന്നും രാത്രി ഞാൻ അഴിച്ചു വിട്ടിട്ടാണ് ബലസ. അല്ലെങ്കിൽ എന്നാന്നോ കൂട് പൊളിച്ചവൾ വെളിയിൽ കൂടെ നടക്കും. കൂട്ടിക്കയറ, കൂട്ടിക്കയറി. മാറി, ഞാൻ പോട്ടെ, ഞാൻ പോവാ. വയറ് നിറഞ്ഞോ? ഒന്ന് തൊട്ട് നോക്കട്ടമ്മ. എല്ലാം ഉണ്ടോന്നൊക്കെ നോക്കണം ഇങ്ങനെ. നോക്കട്ടെ ചെവിയിലോ. എന്താ എന്നാ മിണ്ടായിരുന്നോണം. ഇങ്ങനെ ചൊറിയണേ, എന്നാ ചൊറിയണേ? ശരിയാടി, മിണ്ടായിരുന്നേ. കൂട്ടി കയറിക്കോ, വാ. എന്താ? ഏ, നിന്നെ അയച്ചു വിട്ടതല്ലേ? കണ്ടോ, ഗർഭിണികൾ ഇരിക്കണ പോലെ ഇരിക്കണേ. എന്നിട്ട് നമ്മൾ ഉറക്കമുണ്ടെന്ന്. എന്നാന്നേ? വാ, ഒന്ന് കൂട്ടി കയറിക്കോ, വാ. എന്തിനാണ് കുത്തിയിരിക്കണേ? ഏ, എന്തിനാ കുത്തിയിരിക്കണേ? നോക്കട്ടെ, എന്നാ ചൊറിഞ്ഞേ നോക്കട്ടെ. നമ്മൾ സുന്ദരിമോളാട്ടോ, സുന്ദരിമോള്. സുന്ദരി, എന്താ വല്ല സുന്ദരി? നമ്മൾ വെള്ളം മതി കേട്ടോ. നല്ല വെള്ളം, മോട്ടറടിക്കുമ്പോൾ തന്നെ വെള്ളമാണ്. കുടിച്ചോണം കേട്ടോ. കൈ അതിനകത്ത് കൊണ്ടിട്ടേക്കരുത് കേട്ടോ. അവൾ വെള്ളം കുടിക്കുമ്പോൾ കൈ അതിനകത്തിടും. എന്താ വില?
അവിടെ എന്നാ കിടന്നു. ഇനി ഉരുളാൻ.